പ്രാർത്ഥിക്കുന്നത്, പരസ്പരം സഹായിക്കുന്നത്, അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്നത്, പൊതു നിലപാടുകൾ എടുക്കുന്നത്, അങ്ങനെ ഒരു ഇടമോ ദിവസമോ സമയമോ ഒന്നും ഞങ്ങൾക്കില്ല. അപ്പൊ ഞങ്ങളുടെ ഇടയിലെ തീവ്ര സ്വരക്കാർ എപ്പോഴും പുലി വരുന്നേ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറയാൻ വേണ്ടി ലവ് ജിഹാദ് വരുന്നു, നമ്മുടെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്നു, ലാൻഡ് ജിഹാദ് വരുന്നു, ട്രിപ്പിൾ ജിഹാദ് വരുന്നു, ഹലാൽ ജിഹാദ് വരുന്നു, അങ്ങനെ പ്രൊപ്പഗാൻഡ പറയുക. മലപ്പുറത്ത് ശ്വാസം കിട്ടുന്നില്ല, മലപ്പുറത്ത് മലപ്പുറത്ത് ഓക്സിജൻ എല്ലാവർക്കും ഒരുപോലെ, മലപ്പുറത്ത് വെള്ളം കിട്ടുന്നില്ല. ഇത് പറയുന്നവർക്ക് കള്ളമാണെന്നറിയാം, കേൾക്കുന്നവർക്ക് കള്ളമാണെന്നറിയാം. ഇത് എല്ലാവർക്കും കള്ളമാണെന്ന് അറിഞ്ഞ് പറയുന്നതിന്റെ റീസൺ, വിഘടിച്ച് കിടക്കുന്ന നായർ, ഈഴവ, നമ്പൂതിരി, പുലയ, ധീവര, വെള്ളാള, ആദിവാസി, അമ്പലവാസി അടക്കം ഈ വിഘടിച്ച് കിടക്കുന്ന അമ്പത്തഞ്ച് ശതമാനത്തോളമുള്ള ഹിന്ദു സമൂഹത്തെ പേടിപ്പിച്ചൊന്നിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അത് ഇവിടെ മുസ്ലിം ആണെങ്കിൽ നോർത്ത് ഇന്ത്യ ക്രിസ്ത്യാനികൾ പറയും, ക്രിസ്ത്യാനികൾ അങ്ങനെയാണ്. നമ്മുടെ രണ്ട് നമ്മുടെ കേരളത്തിന്റെ പശ്ചാത്തലമുള്ള ക്രിസ്ത്യൻ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്യുകയും പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകും. ആ പെൺപിള്ളേർക്ക് ജോലി മേടിച്ചു കൊടുക്കാൻ പോയതാണ്. ആ പെൺപിള്ളേർ ഇവരെ കൊണ്ടാണ് ജോലി ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് പറയുന്നതിന്റെ റീസൺ എപ്പോഴും അങ്ങനെ ഒരു അപരത്വ നിർമ്മാണം അല്ലെങ്കിൽ ശത്രുതാ നിർമ്മാണം ഞങ്ങളുടെ ഇടയിലുള്ള ചിലർ ചെയ്യുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ്. അത് ഞങ്ങളുടെ ഇടയിൽ ഞങ്ങൾ സോൾവ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആണ്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ വേദി എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ പലപ്പോഴും മുസ്ലിം സമൂഹത്തിലെ പ്രത്യേകിച്ച് യുവാക്കൾക്കെങ്കിലും എന്തിനാണ് എല്ലാ ദിവസവും ഒരു കാര്യമില്ലാതെ ഞങ്ങൾ ഇങ്ങനെ ചീത്ത വിളിക്കുന്നത് എന്ന തോന്നലുണ്ടാവും. ഇന്ത്യയിലെ ഇസ്ലാമോഫോബിയ മുസ്ലിങ്ങളോടുള്ള വിരോധമല്ല, പകരം ഞങ്ങൾ ഹിന്ദുക്കളുടെ ഉള്ളിലെ ഒരു ആത്മീയ ശൂന്യതയാണ്. അത് മുസ്ലിങ്ങളോട് തന്നെ വേണമെന്നൊന്നുമില്ല, മുസ്ലിങ്ങളോടാകാം, ക്രിസ്ത്യാനികളോടാകാം, ഇടതുപക്ഷക്കാരോടാകാം, ആരോടെങ്കിലും ഒരു ശത്രുത എപ്പോഴും ഉണ്ടാകും. കാര്യം അങ്ങനെ അവന്റെ പുറത്ത് കുതിര കയറുമ്പോഴാണ് ഞങ്ങളുടെ ഇടയിലെ കുറെ തീവ്ര സ്വരക്കാർക്ക് ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ് കിട്ടുന്നത്. അത് പ്രവാചകരിൽ നിന്നും പഠിച്ച ഏറ്റവും മനോഹരമായ സങ്കല്പം അത് പരിശുദ്ധ ഖുർആൻ നാൽപ്പത്തിയൊന്ന് മുപ്പത്തിനാലാണ്. അതിൽ നെഗറ്റിവിറ്റിയെ പോസിറ്റിവിറ്റി കൊണ്ട് നേരിടണമെന്നും തിന്മയെ നന്മ കൊണ്ട് നേരിടണമെന്നും ഇരുട്ടിനെ വെളിച്ചം കൊണ്ട് നേരിടണമെന്നും എന്ന മനോഹരമായ വാക്യമാണ്. ഞാൻ പല വേദികളിലും കൂട്ടി സംസാരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ പ്രവാചകന്റെ വഴിയും ദൈവീകതയുടെ വഴിയും അതാണ്. അതായത് നമുക്ക് നേരെ നെഗറ്റീവ് വന്നാൽ, സമൂഹത്തിൽ തെറ്റ് വന്നാൽ, തെറ്റിനെ തെറ്റുകൊണ്ടല്ല, തെറ്റിനെ ശരി കൊണ്ട്, നന്മയെ തിന്മ കൊണ്ട്, ഇരുട്ടിനെ വെളിച്ചം കൊണ്ട്, വിദ്വേഷത്തെ സ്നേഹവും ബഹുമാനവും കൊണ്ട് നമ്മൾ തിരിച്ചു പ്രതികരിക്കണം.
നമസ്കാരം. വർഗീയത സൃഷ്ടിക്കുന്നവർ ആത്മീയ ശൂന്യതയുള്ളവരാണെന്നും അജ്ഞതയാണ് അവർക്ക് ഇത്തരം ചെയ്തികൾ ഉണ്ടാക്കുവാൻ പ്രേരിപ്പിക്കുന്നതെന്നും ഫിലോസഫി ഗവേഷകനും ആക്ടിവിറ്റിസ്റ്റുമായ ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞു.
ഇന്നലെ പറവൂർ നഗരത്തെ പ്രൗഢമാക്കി നടന്ന സംയുക്ത മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവുത്സവം ആയിരത്തി അഞ്ഞൂറ് എന്ന പ്രമേയത്തിൽ പറവൂർ മിലാദ് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വൈകിട്ട് അഞ്ച് മുപ്പതോടെ വെടിമറക്കവലയിൽ നിന്നും ആരംഭിച്ച റാലി ദഫ് അകമ്പടിയോടെ വിവിധ മഹല്ല് ഭാരവാഹികൾ, ഇമാമുമാർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ അണിചേർന്നു. റാലി പറവൂർ ടൗൺ കടന്ന് ടൗൺ ഹാളിൽ സമാപിച്ചു. തുടർന്ന് മൗലിദ് ജൽസയും പൊതുസമ്മേളനവും വിവിധ ജേതാക്കളെ ആദരവും അവാർഡ് ദാനവും അന്നദാനവും നടത്തി. പൊതുസമ്മേളനത്തിൽ ജനറൽ കൺവീനർ ഇസ്മായിൽ ഹസനിയും ജനറൽ കൺവീനർ വർക്കിംഗ് കമ്മിറ്റി അബ്ദുൽ സലാം കൈതാരവും നേതൃത്വം നൽകി. പ്രമേയ പ്രഭാഷണങ്ങളുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധി മുനീർ ഹുദവിയും സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധി ടി പി അലി സഖാഫി അൽ അസ്ഹരി, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധി അബ്ദുസലാം മൗലവി അൽ ബാഖവി, കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധി ഷാക്കിർ സലാം വഹബി തുടങ്ങിയവർ സംസാരിച്ചു. സമാപനത്തെ തുടർന്ന് സയ്യിദ് ബാ ഹസൻ തങ്ങളുടെ പ്രാർത്ഥനയോടെ ഈ വർഷത്തെ മിലാദ് കോൺഫറൻസിന് സമാപനം കുറിച്ചു.
മായ എല്ലാവിധ ഉന്നമനത്തിനും വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയും ഒരു മനസ്സ് ഒരു നാടിന്റെ സമാധാനവും ശാന്തിയും കാത്തുസൂക്ഷിക്കുവാനും ആ നാട്ടിലെ മതേതരത്വവും ജനാധിപത്യവും കാത്തുസൂക്ഷിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു മഹത് പ്രസ്ഥാനമാണ് നമ്മുടെ മഹല്ല് ജമാഅത്തുകൾ എന്നുള്ളത്. ആ
The ranking of the most influential persons, persons in history എന്ന് പറഞ്ഞൊരു ഗ്രന്ഥം അദ്ദേഹം എഴുതിയപ്പോ അദ്ദേഹം ആദ്യം തന്നെ കൊണ്ടുവരുന്നത് പ്രൊഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, "May surprise some readers." പല വായനക്കാർക്കും ഇത് സംശയമുണ്ടാക്കിയേക്കാം, അത്ഭുതപ്പെടുത്തിയേക്കാം. May be questioned by others. പലരും എന്നെ ചോദ്യം ചെയ്തേക്കാം, എന്തുകൊണ്ട് ഈസാ പ്രവാചകരെ പോലും മാറ്റി നിർത്തി, ഞാൻ വിശ്വസിക്കുന്ന പ്രവാചകരെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് എന്തുകൊണ്ട് പ്രൊഫറ്റ് മുഹമ്മദിനെ ഒന്നാമത് കൊണ്ടുവന്നു? തൊണ്ണൂറ്റി ഒമ്പത് പ്രതിഭാശാലികളെയും മാറ്റി നിർത്തിയിട്ട് എന്തുകൊണ്ടാ മുഹമ്മദ് നബിയെ കൊണ്ടുവന്നത് എന്ന് എന്നോട് പലരും എന്നെ ചോദ്യം ചെയ്തേക്കാം. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. The only man in history who was supremely successful both on religious and secular level. മതപരമായും മതേതരപരമായും ലോകത്ത് പരിപൂർണമായി വിജയിക്കാൻ കഴിഞ്ഞത് ഒരേ ഒരു നേതാവേ ഉള്ളൂ, സയ്യിദുനാ റസൂലുള്ളാഹി.
പറവൂരിൽ നിന്നും കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം ജലാൽ.